ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലുണ്ടായ ഉണ്ടമുളകാണ്. ഇത് ഇങ്ങനെ പച്ച കളറിലാണ് അതുണ്ടായി വരുന്നത്. അതിങ്ങനെ മൂത്ത് വരുമ്പോഴേക്കും നന്നായിട്ട് അങ്ങനെ ചുമന്ന് വരും. ഇത് ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം കുറച്ചും കൂടെ ഉണ്ടോ, ഇത് ഇച്ചിരി കൂടെ നന്നായിട്ട് വലുതായിട്ട് വരും. ഇത്രയൊക്കെ ആവും ഇത്. ഈ ഈ മുളക് ഈ ചെടി കാണിച്ചപ്പോൾ ഈ മുളക് മൊത്തത്തിൽ അത് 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 എൻ്റെ പൂവാണ്, അതല്ലാതെ ഇത് ചെടി. ഓക്കെ, ഇത് ഒരു നാല് വർഷമായ ഒരു മുളകിൻ്റെ ചെടിയാണ് കേട്ടോ. നാല് വർഷമായത്. ഇതൊരു ക്യാപ്സിക്കം മുളകെന്ന് പറയും. ഇത് ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര എരിവായിരുന്നു. ഭയങ്കര നമുക്കിങ്ങനെ കൈകൊണ്ട് പിടിക്കാൻ പോലും പറ്റത്തില്ല, കൈക്ക് അതുപോലെ എരിവായിരുന്നു. പിന്നത്തെ പിന്നീട് വന്ന രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് എരിവില്ല. എന്നിരുന്നാലും നമുക്ക് കറിക്കൊക്കെ ഇടാം, നമ്മുടെ വീട്ടിലുണ്ടായതാണ്. ഇത് ഈ സമയത്ത് ഇതുപോലെ ഉണ്ടായി നിൽക്കും. തണുപ്പാകുമ്പോഴത്തേക്ക് ഇതങ്ങ് മരച്ച് ഇതിനകത്തൊന്നുമില്ലാത്ത പോലെ ഇതിനകത്ത് ഒരില പോലും ഇല്ലാതെ നിൽക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ട് തണുപ്പ് മാറിക്കഴിയുമ്പോഴേക്കും പിന്നെയും ഇലകൾ വന്ന് പൂവിട്ട് ഇതുപോലെ മുളകുണ്ടാകും. ഇഷ്ടംപോലെ മുളകുണ്ടാകും. ശരി, ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ഒരു കുറേ പറിച്ചായിരുന്നു. അത് പറിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് ഉണ്ടായി നിൽക്കുന്നതാണിത്. നിങ്ങൾക്ക് കാണാം, ദേ ഇവിടെയൊക്കെ മുളകുണ്ടായി കിടപ്പുണ്ട് ഉണ്ടോ? അതെ, പിന്നെ ഇപ്പറേ ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫാദർ തന്നാണ്. നമ്മുടെ മുളകാണിത്. ഇത് നമ്മുടെ ഓറഞ്ചാണ്. ഓറഞ്ച് ഞാൻ മൂത്തിട്ടില്ല, അതുകൊണ്ടാട്ടോ ഓറഞ്ചിൻ്റെ വീഡിയോ ഇടാത്തത്. മൂത്ത് കഴിയുമ്പോഴേക്കും ഓറഞ്ചിൻ്റെ കിടക്കണുണ്ട്. ഈ ഇല കാരണം അത് അത്ര അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പം ഓറഞ്ചിൻ്റെ വീഡിയോ നമുക്ക് വലുതായി കഴിയുമ്പോൾ അടുത്തേലിടാം. അപ്പം എല്ലാവർക്കും ബൈ.